നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളെ നമ്മുടെ ഭരണാധികാരികൾ പറഞ്ഞു പറ്റിക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഭരണ സർക്കാർ ഓരോന്നൊക്കെ പ്രവർത്തിച്ചിട്ട് നമ്മുടെ നന്മയ്ക്കായിട്ടാണ്, അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ മനസ്സിലെ വികാരത്തെ അടക്കി നിർത്താൻ വേണ്ടിയിട്ട് രാജ്യം ഓരോന്ന് ചെയ്യുന്നത്, ഭരണാധികാരികൾ ഓരോന്ന് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു ചെയ്ത്ത് കഴിഞ്ഞ ദിവസം നടന്നു. സിന്ധു നദീ കരാറിനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നതാണ്. പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള സിന്ധു നദീ കരാർ അത് അന്താരാഷ്ട്ര കരാറാണ്. ഈ കരാറ് ലംഘിച്ചുകൊണ്ട് ഇന്ത്യ ഒരു തിരിച്ചടി കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അതിന് വഴിയൊരുങ്ങിയ സംഭവം നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. പഹൽഗാമിൽ നടന്ന ഒരു ഭീകരാക്രമണമായിരുന്നു. അതിൻ്റെ സംഭവത്തോടനുബന്ധമായിട്ടാണ് ഇന്ത്യ തിരിച്ചടിയായിട്ട് അല്ലെങ്കിൽ ഒരു പ്രതികാര ബുദ്ധിയായിട്ട് സിന്ധു നദീ തടാകം എന്താണ് ഈ അന്താരാഷ്ട്ര കരാർ ലംഘിച്ചുകൊണ്ട് അടച്ചിടുന്ന ഒരു സാഹചര്യം കണ്ടത്. ഇതിനെതിരെ പാകിസ്ഥാൻ രൂക്ഷമായിട്ട് വിമർശിച്ചിട്ട് എന്താണ് ഉടൻ തന്നെ ഇന്ത്യ ആക്രമിക്കുമെന്നൊക്കെ പറഞ്ഞ് തുർക്കിയുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ചൈനയുടെ കയ്യിൽ നിന്നൊക്കെ സഹായം നേടി ഇന്ത്യയെ അടിക്കാനുള്ള പൂർണ്ണ സന്നാഹം ഒരുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ ഇന്ത്യൻ ജനത, നമ്മുടെ ഇന്ത്യയിലുള്ള പാവപ്പെട്ട ജനത ഇത് കാണുന്ന, കേരളത്തിലുള്ളവർക്ക് കുറച്ചെങ്കിലുമൊക്കെ ഒരു വിദ്യാഭ്യാസമുണ്ട് എന്നൊക്കെ പറയാം നമുക്ക്. പക്ഷേ ഉത്തരേന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ് പോലും പഠിക്കാത്ത കുട്ടികളുണ്ട്. അവർക്ക് അഞ്ചാം ക്ലാസ് പോലും പഠിക്കാത്ത ആ ജനങ്ങളുണ്ട്. അപ്പം കർഷകരാണ്. അപ്പോൾ അവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ അവരുടെ ഒരു വികാരം, നമ്മുടെ ദേശീയ നമ്മുടെ രാജ്യം നമുക്ക് എപ്പോഴും ഒരു വികാരം തന്നെയാണ്. ഇന്ത്യ എല്ലായിടത്തും ജയിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം. അപ്പോൾ അവർക്ക് ഇത് ആ സിന്ധു നദീ തടാകം അടച്ചിട്ടു, ഇന്ത്യ പ്രതികാരം കൊടുത്തു, ആ അടിപൊളിയാണ്, അത് അടിപൊളിയാണ്, അവരിപ്പോൾ പാകിസ്ഥാനിലുള്ള എല്ലാവരും ഇപ്പോൾ ദാഹിച്ച് വലഞ്ഞ് ചത്തുപോകും എന്നൊക്കെ നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ അതേ അത് നമ്മുടെ ഇന്ത്യൻ ജനതയെ, പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു പരിപാടിയാണ് ഈ ഇന്ത്യൻ ഭരണാധികാരികൾ കാണിച്ചു വെക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു സിന്ധു നദീ തടാകം അന്താരാഷ്ട്ര കരാറിൽ ഉൾപ്പെടുമ്പോൾ നമുക്കറിയാം അതിന് ലംഘനമുണ്ടായിക്കഴിഞ്ഞാൽ പാകിസ്ഥാന് നിയമപരമായിട്ട് പോകാം. അല്ലെങ്കിൽ തന്നെ ലംഘിച്ചുകൊണ്ട് സിന്ധു നദീ തടാകം അടച്ചിട്ട് കഴിഞ്ഞാൽ അടച്ചിട്ട് കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇല്ലാതാകൂ. അല്ലെങ്കിൽ എത്രത്തോളം ഇന്ത്യ ഈ പറയുന്ന സിന്ധു നദീ തടാകം അടച്ചിടും? ഏഹ് ഒരു തടാകം അടച്ചിടുമ്പോൾ ജലം വന്ന് കെട്ടിക്കിടന്നത് പൊട്ടിപ്പോകത്തില്ലേ? അതാണല്ലോ ഇവിടെ ഇത്രയും ഹെക്ടർ വെള്ളം ഒഴുകി വരുന്ന ഒരു എന്താണ് ഒരു നദി, ഈ നദിയെ കെട്ടി നിർത്തി ഇത് വെള്ളം വിട്ടുകൊടുക്കില്ല എന്ന് പറയുമ്പോൾ ഈ നദിയുടെ ഉത്ഭവം ചെന്ന് തീരുന്നത് അറബിക്കടലാണെന്നുള്ള കാര്യം സംശയമില്ല. അതിപ്പം പാകിസ്ഥാൻ ഇന്ത്യ വഴി പാകിസ്ഥാനിലൂടെ ഒഴുകി നേരെ അറബിക്കടലിലാണ് പതിക്കുന്നത്. അപ്പം സിന്ധു നദി തടാകം കെട്ടി നിർത്തിയിട്ട് ഈ ജലം കൊടുക്കില്ല എന്ന് വാ തോരാതെ, അല്ലെങ്കിൽ അതൊരു ആ അടിപൊളിയാണ് മാസമായിട്ടൊക്കെ എടുക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ത്യ എത്ര ദിവസം ഇത് കെട്ടി നിർത്തും? ഈ കെട്ടി നിർത്തുന്നത് മൂലം ആർക്കാണ് ദോഷം? ഇന്ത്യക്ക് തന്നെയാണ് ദോഷം, അല്ലേ? ഇത് ഇല്ലെങ്കിൽ കെട്ടി നിർത്തിയിട്ട് ഈ നദിയെ വേറെ വഴി തിരിച്ച് ഇന്ത്യയിൽ തന്നെ വെള്ളം മറ്റ് ഇടങ്ങളിലേക്ക് എത്തിക്കുന്ന എന്തെങ്കിലും ഒരു പദ്ധതി ഈ സിന്ധു നദി അടച്ചു പിടിക്കുന്ന ഈ ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് എത്രത്തോളം എത്ര ദിവസം അടച്ചിടും? ഒരിക്കലും അതങ്ങനെ അടച്ചിട്ട് മുന്നോട്ട് പോകാൻ ഒക്കില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഒരുപാട് വഴികളൊരുക്കി എന്താണ് ഈ പറയുന്ന ഈ സിന്ധു നദിയിൽ വന്ന് പാകിസ്ഥാനിലേക്ക് പോകുന്ന ജലത്തെ വഴി മാറ്റി വേറെ സ്ഥലത്തേക്കൊക്കെ വിടുന്ന എന്തെങ്കിലുമൊക്കെ ഒരു പദ്ധതി ഉണ്ടെങ്കിലുമൊക്കെ നമുക്ക് ന്യായമായിട്ട് ഈ ഭരണാധികാരികൾ പറഞ്ഞാൽ നമുക്ക് ന്യായമായിട്ട് വിശ്വസിക്കാം, ഓ അതൊരു പ്രതികാരം തന്നെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇത് ചുമ്മാ കണ്ണി പൊടിയാണ് പറഞ്ഞ് ഇത് അടച്ചിടും അടച്ചിട്ടിരിക്കുന്നു എന്നുള്ളത്. അടച്ചിട്ടു എന്ന് പറയുന്നത് സത്യമാണ്, പക്ഷെ എത്രത്തോളം അടച്ചിടും? അതിന്റെ പ്രതികാരമായിട്ട് എത്രത്തോളം അടച്ചിടും? ഇതിങ്ങനെ പൊക്കി വിട്ട് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഒന്ന് ചെറിയ ഒരു പ്രളയ ഒരു ഇതൊക്കെ ഉണ്ടാകുമായിരിക്കും. അതൊക്കെയാണ് ഒരു പ്രതികാരം. അതൊന്നും അല്ല ഒരു പ്രതികാരം. ഇത് നമ്മുടെ പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ഇതിങ്ങനെ അടച്ചിട്ടിട്ട് ഞങ്ങൾ പ്രതികാരം വീട്ടിയിരിക്കുന്നു ജനങ്ങളെ എന്നൊക്കെ പറയുന്നത് വെറും ചുമ്മാതെയുള്ള പരിപാടിയാണ്. പ്രതികാരം എന്ന് പറയുന്നത് ഇവിടെ പഹൽഗാമിലേക്ക് വന്ന ഭീകര ഭീകരരെ കണ്ടെത്തി, ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല, കണ്ടെത്തി അവർ നാല് പേരാണെന്നാണ് പറയുന്നത്. ഈ നാല് പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ആരാണ് നിങ്ങളെ വിട്ടത്, ഏത് സംഘടനയുടെ ആളുകളാണ്, ലഷ്കർ തോയ്ബയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഭീകരവാദ സംഘടനയുടെ ആളുകളാണോ എന്ന്, അതുപോലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഏതെങ്കിലും പാർട്ടി സ്വാധീനിച്ചിട്ട് നിങ്ങൾ ചെയ്തതാണോ എന്നൊക്കെ എന്നൊക്കെ വരുത്തി, അതുപോലെ തന്നെ നിങ്ങൾ പാകിസ്ഥാനിയാണോ ഇന്ത്യ ഇന്ത്യക്കാരനാണോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് വേണ്ടേ നമ്മൾ പ്രതികാരം വീട്ടാൻ. ഏഹ് അത് പ്രതികാരം ഇതുപോലെ വെള്ളം നിർത്തി വെക്കുക, ഇതുപോലെ വെള്ളം നിർത്തി വെക്കുന്നത് പ്രതികാരമായിട്ട് നമുക്ക് കാണാമെങ്കിൽ പക്ഷേ ഇത് പറ്റിപ്പാണ്. ഇത് ഇങ്ങനെ നിർത്തി വെച്ചിട്ട് പിന്നെ അങ്ങ് വിട്ടുകൊടുക്കും. ഇതൊക്കെ ചുമ്മാതെയാണ്. അത് മാത്രമല്ല അന്താരാഷ്ട്ര കരാറിൽ കിടക്കുകയാണ്. അന്താരാഷ്ട്ര കരാറിൽ ലംഘിച്ചാൽ തന്നെ എന്തൊക്കെയാണ് നടക്കുന്നത്? സാമ്പത്തിക ഉപരോധമൊക്കെ നടക്കും. അത് വലിയ രീതിയിലുള്ളൊരു പ്രോസസ്സിംഗ് ആണ്. അതിപ്പം പാകിസ്ഥാൻ ലംഘിച്ചാലും ഇന്ത്യ ലംഘിച്ചാലും അന്താരാഷ്ട്ര കരാർ എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു പ്രോസസ്സിംഗ് ആണ്. മറ്റ് രാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന് സംയുക്തമായിട്ട് എടുക്കുന്ന ചില തീരുമാനങ്ങളാണ്. ആ തീരുമാനങ്ങൾ ലംഘിക്കുക എന്ന് പറയുന്നത് വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. അവരും ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന നാല് പേര് ഏതെങ്കിലും ഈ പാകിസ്ഥാൻ വിട്ടതാണെങ്കിൽ അത് ലംഘനം തന്നെയാണ്. അതും ചർച്ചാ വിഷയമാകേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് പറഞ്ഞു തരാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്. ഈ സിന്ധു നദി എന്ന് പറയുന്ന നദിയെ തടഞ്ഞു നിർത്തി പ്രതികാരം വീട്ടി എന്ന് പറയുന്നത് വെറും ബാലിശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും അതൊരു പ്രതികാര ബുദ്ധിയാവില്ല. പ്രതികാരമാകുമായിരുന്നു ഈ നദി ഇങ്ങനെ വന്ന് മുട്ടിയിട്ട് ഇത് അടച്ചിട്ടിട്ട് ഈ ജലത്തെ മറ്റ് നമ്മുടെ രാജ്യത്ത് തന്നെ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ മറ്റ് വഴികളിലൂടെ കടലിലേക്ക് പതിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പദ്ധതി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴി ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിലും ഒക്കെ ഇത് പ്രതികാരമായിട്ട്, അല്ലെങ്കിൽ ഒരിക്കലും അവർക്ക് വെള്ളം കിട്ടത്തില്ലല്ലോ. വർഷാവർഷം വേണമെങ്കിലും ഇത് അടച്ചിടാം, എത്ര വർഷം വേണമെങ്കിലും അടച്ചിടാം അല്ലേ? ഇതിങ്ങനെ മറ്റ് വഴികളില്ലാതെ ഇതിങ്ങനെ കെട്ടിക്കിടന്ന് കെട്ടിക്കിടന്ന് പൊങ്ങി പൊങ്ങി ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും നടക്കുന്നത്? അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ രാജ്യത്തുള്ള ഭരണാധികാരികൾ ചെയ്തു പോകു പോകുന്നത്. പിന്നെ ഇതിൽ രാഷ്ട്രീയ മുതലെടുപ്പുണ്ട്. രാഷ്ട്രീയ മുതലെടുപ്പ് പ്രധാനമായിട്ട് നടക്കുന്നത് ജമ്മു കാശ്മീരിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പുൽവാമ ആക്രമണമൊക്കെ നമുക്കറിയാവുന്ന ഒരു സംഭവമല്ലേ? ആ ഒരു സംഭവത്തിൽ എത്രത്തോളം രാഷ്ട്രീയ, അതോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് പുൽവാമ നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അവിടേക്ക് ആ ഒരു ഭീകരൻ ഒരാഴ്ച കറങ്ങി ഈ ബോംബും സെറ്റ് ചെയ്ത് കാറിൽ കറങ്ങി നടക്കുക എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം, ലോക വലിയ രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ ടോപ്പിൽ നിൽക്കുന്ന അഞ്ച് രാജ്യങ്ങൾ എടുത്താൽ ഒരെണ്ണം ഇന്ത്യയാണ്. എല്ലാ രീതിയിലും ആർമി ആയാലും എല്ലാ രീതിയിലും പ്രതിരോധമായാലും എല്ലാ രീതിയിലും ടോപ്പിൽ നിൽക്കുന്ന അഞ്ചിൽ അഞ്ചെണ്ണം എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യ ഉണ്ട്. ആ രാജ്യത്തേക്ക് ഒരാൾ കടന്നു വരിക എന്ന് പറയുന്നത് എന്തുമാത്രം ബാലിശമായിട്ടുള്ളൊരു അവസ്ഥയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത് ചില ആളുകൾ രാഷ്ട്രീയ മുതലെടുപ്പ്, ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുതലെടുക്കുക, അല്ലെങ്കിൽ പ്രധാനമായിട്ട് രാജ്യത്തിൽ നടക്കുന്ന ഒരു വിഷയത്തെ ചർച്ച ചെയ്യാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് മറ്റ് വിഷയത്തിലേക്ക് വ്യതിചലിപ്പിച്ച് വിടുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിങ് തന്നെയാണ് ഈ ഇന്ത്യയിൽ നടക്കുന്നത്. നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ മനസ്സിലാക്കേണ്ടത് ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ. ചൈന നമ്മുടെ രാജ്യത്തേക്ക് കയറി വന്ന് അതിർത്തി കടന്നാക്രമിക്കുന്നുണ്ട്. നിരവധി മേഖലകൾ ചൈന ഇതിനോടകം തന്നെ കൈക്കലാക്കിയിട്ടുണ്ട്. അതൊന്നും പുറത്തു വരില്ല. പാകിസ്ഥാൻ വന്ന് പിടിച്ചാലോ ഒരാൾ കയറി വന്നാലോ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ്. ഞാൻ എടുത്തു പറയുന്നത്, ഞാനിത് പാകിസ്ഥാനെ ന്യായീകരിക്കുകയല്ല, ഞാൻ ന്യായമായിട്ടുള്ളൊരു കാര്യം പറയാണ്. ചൈനയിൽ നിന്നും കുറച്ച് ആർമി ഉദ്യോഗസ്ഥർ, ആർമിയാണെന്ന് മനസ്സിലാക്കുക. ഒരു ഓരോ രാജ്യത്തെ ഓരോ ആർമിക്കാരൻ മരിക്കുമ്പോഴും എത്രത്തോളം നാശനഷ്ടമാണ്, അത് വലിയ രീതിയിലുള്ള ഹ്യൂജ് വലിയ രീതിയിലുള്ള ഒരു നാശമാണ്. എത്രയോ കോടി രൂപയുടെ ഒരു രീതിയിലാണ് ഒരു ആർമിയെ നമ്മൾ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ചൈനയിലുള്ള കുറേ ആർമി ഉദ്യോഗസ്ഥർ വന്ന് അവരുടെ അവർ ഇങ്ങനെ ഇന്ത്യയെ വെട്ടിപ്പിടിച്ച്, ഈ രണ്ട് വർഷത്തിന് മുമ്പ് നടന്നൊരു സംഭവമാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള ആർമി പ്രതിരോധിക്കാൻ ചെന്നപ്പോൾ അവരെ ഇടിച്ചു കൊന്ന, കൈ മുഷ്ടി കൊണ്ട് ഇടിച്ചു കൊന്ന ഒരു സംഭവം നമ്മൾ ഈ അടുത്ത് നടന്ന സംഭവമാണ്. ചൈന മുപ്പത്താറോ നാൽപ്പതോ ആർമി ഉദ്യോഗസ്ഥരെയാണ് ചൈന ആർമി നമ്മുടെ ഇന്ത്യൻ ആർമിയെ ഇടിച്ചു കൊന്നത്. എന്നിട്ട് അവർ കുറേ നാൾ ആ ഒരു കയറിയ സ്ഥലം അത് കൃത്യമായിട്ട് ഇറങ്ങിപ്പോയോ എന്ന് പോലും ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഓരോ സംഭവം അത് ചൈന ചെയ്താലും പാകിസ്ഥാൻ ചെയ്താലും ഒരേ കോമൺ രീതിയിൽ തന്നെ എടുക്കണം. ഇത് പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക് രാഷ്ട്രമായതുകൊണ്ടും അതൊരു വികാരം തന്നെയാണ് എന്നൊക്കെ പറയുന്നത് എന്തുമാത്രം നമ്മുടെയൊക്കെ നമ്മളൊക്കെ ചോറാണോ തിന്നുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏഹ് അത് പാകിസ്ഥാൻ ചെയ്യുമ്പോൾ വലിയ കാര്യം, ചൈന ചെയ്ത ഓ അതൊരു രാജ്യാന്തര പ്രശ്നമാണ്, അത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കം. ചൈന ചെയ്തുകൊണ്ടിരിക്കുന്നത് വെറും എന്താണ് അച്ചടക്ക ലംഘനങ്ങളുടെ എക്സ്ട്രീം ലെവലിലാണ് അവർ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. ഇപ്പോൾ തന്നെ Pakistan full support full support കൊടുക്കുന്ന ഏക രാജ്യം ചൈനയാണ്. കാരണം ചൈനയുടെ ശത്രുവാണ് ഇന്ത്യ. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സാധാരണക്കാരായിട്ടുള്ള കാര്യം സാധാരണ സാധാരണക്കാരായിട്ടുള്ളവർ മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണ്, പൂർണ്ണമായിട്ടും രാഷ്ട്രീയ മുതലെടുപ്പാണ്. ഒരു രാജ്യത്തേക്ക് കടന്നു വരണമെങ്കിൽ ഇത്രയും സുരക്ഷയുള്ള ഒരു രാജ്യത്തേക്ക് ഏതോ ഏതെങ്കിലും ഒരു ഒരു എന്തോ ഉസ്ബാക്കിസ്ഥാനിലോട്ടൊന്നും അല്ലല്ലോ കയറി ചെന്നത്, ബംഗ്ലാദേശിലോ അഫ്ഗാനിലോട്ടൊന്നും അല്ലല്ലോ കയറി ചെന്നത്, ലോക രാജ്യങ്ങളുടെ ഇടയിലെ കൊമ്പനായിട്ടുള്ള ഇന്ത്യയിലേക്കാണ് കയറി വന്നത്. എന്തുമാത്രം ബാലിശമായിട്ടുള്ള, എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ നദി അടച്ചിട്ടങ്ങ് പ്രതികാരം വീട്ടി അവന്മാരെല്ലാം ഇന്ന് ദാഹിച്ച് മരിക്കും. എന്ത് എന്ത് ആരടുത്ത് ഇതൊക്കെ പറയുന്നത്? നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.